Bathery കിച്ചണിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ കുറച്ച് ദിവസം മുമ്പ് എടുത്തു വെച്ചൊരു വീഡിയോ ആട്ടോ.
പഠിച്ചത് വരച്ചില്ലേ? കോഴിക്കാ കോഴിക്ക് കൊടുത്തിട്ട് വരാം. ഇങ്ങനെയുള്ള കോഴിക്കല്ലേ?
ചേട്ടായി വൈകുന്നേരം ജോലിയൊക്കെ കഴിഞ്ഞ് വന്നതാ. നമ്മുടെ ഇവിടെ കുറച്ച് ചീരയായിട്ടുണ്ട് കേട്ടോ. അന്നേരം അതെല്ലാം പറിക്കുവാണ്. നമുക്ക് കുറച്ച് തോരൻ വെക്കാൻ വേണ്ടിയിട്ട് എടുക്കണം. ബാക്കി നമ്മുടെ അയൽപക്കത്തെ വീടുകളിലൊക്കെ ഒന്ന് കൊടുക്കണം. അപ്പോൾ ഇത് ചീര പറിക്കാതെ നിർത്തിയാൽ പൂവായിട്ട് പിന്നെ ആ ചെടി അങ്ങ് അഴുക്കായി പോകും. പിന്നെ നമുക്ക് നല്ല ഇലയൊന്നും ഉണ്ടായി കിട്ടത്തില്ല. അതുകൊണ്ട് അതെല്ലാം പറിക്കുക.
എന്താണ്?
ഇന്നിപ്പോൾ വൈകിട്ടത്തേക്ക് ചിക്കനൊക്കെ പൊരിച്ചിട്ട് ഒരു ബിരിയാണി വെക്കണം. നല്ല ടേസ്റ്റുള്ളൊരു റെസിപ്പി ആട്ടോ.
അങ്ങാടിക്കടയിൽ നിന്ന് മേടിക്കുന്ന കേട്ടോ ബിരിയാണി മസാല. ഇതിനകത്ത് കുരുമുളകും പട്ട, ഗ്രാമ്പു, ഏലക്ക, ജാതിപത്രി അങ്ങനെ എല്ലാ സാധനവും ഉണ്ട്. പിന്നെ കസ്കസ് അങ്ങനെ എല്ലാ കൂട്ടവും ഉണ്ട് കേട്ടോ. ഇതെല്ലാം കൂടെ ഒന്ന് വറുത്തെടുത്തിട്ട് പൊടിക്കണം. ഈ ഒരു ജാതിക്ക മൊത്തം ഇടുന്നുണ്ട്. ജാതിക്കയുടെ ഒരു കുരു മുഴുവനും ചെറുതായിട്ടൊന്ന് പൊട്ടിച്ചിട്ട് ഇട്ടിട്ടുണ്ട്.
ഈ മസാലക്കൂട്ട് ഞാനിപ്പം ഏകദേശ കണക്കൊക്കെ വെച്ച് അങ്ങ് ഇട്ട് ചെയ്യുക കേട്ടോ ചെയ്യുന്നത്. അല്ലാതെ കണക്കിൽ എടുക്കുവാണെങ്കിൽ പട്ടയും ഗ്രാമ്പും ഏലക്കായും കാൽ കപ്പും അരക്കപ്പ് പെരുംജീരകവും 3 ഉണക്കമുളകും പിന്നെ 2 ടേബിൾ സ്പൂൺ കുരുമുളകും കേട്ടോ എടുക്കണ്ടേ.
കുറച്ച് പെരുംജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇത് സാജീരകമാണ്, ഇതധികം വേണ്ട, കുറച്ച് മതി. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് ചൂടാക്കി എടുത്തിട്ട് പൊടിക്കാവേ. ഈ മസാല ഒരുപാട് ഒന്നിച്ച് പൊടിച്ച് വെക്കണ്ട, അതിൻ്റെ മണമൊക്കെ അങ്ങ് പോകും. അതുകൊണ്ട് നമുക്ക് ആവശ്യമുള്ളത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് പൊടിച്ചെടുത്താൽ മതി കേട്ടോ. പിന്നെ ഇത് നമുക്ക് ബിരിയാണിക്ക് മാത്രമല്ല, ഇറച്ചിക്കറിക്കും നമ്മൾ ഉരുളക്കിഴങ്ങ് കറി വെക്കുമ്പോഴും കടലക്കറി വെക്കുമ്പോഴും ഒക്കെ ഇടാൻ പറ്റും. ഒരു സർവ്വസുഗന്ധിയുടെ ഇലയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ടെല്ലാം കൂടെ ഒന്ന് വറുത്ത് പൊടിച്ചൊക്കെ വെച്ചു. പിന്നെ ചിക്കൻ ഞാൻ കഴുകി വെള്ളമൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നേ. അത് വറക്കാൻ വേണ്ടിയിട്ട് മസാല തിരുമുക. മുളക് പൊടിയും മഞ്ഞൾ പൊടിയും ഉപ്പും പിന്നെ ഇപ്പോൾ പൊടിച്ച മസാലയിൽ നിന്ന് ഒരു നുള്ളും ചേർത്തിട്ടുണ്ട് കേട്ടോ. അധികം ചേർക്കണ്ട, ഈ മസാല ഇച്ചിരി സ്ട്രോങ് ആയിട്ടുള്ള മസാല, അതുകൊണ്ട് അധികം ചേർക്കേണ്ടി വരില്ല. നല്ല മണവും ടേസ്റ്റും ഒക്കെ ഉണ്ടാവും. പിന്നെ കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ചിട്ട് ഈ മസാല ഒന്ന് മിക്സാക്കിയിട്ട് ചിക്കനും ചേർത്ത് തിരുമി കുറച്ച് സമയം വെക്കും. അത് കഴിഞ്ഞിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. മസാല മിക്സാക്കുമ്പം വെള്ളം ഒഴിക്കുന്നില്ല, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചാട്ടോ മിക്സാക്കി എടുക്കുന്നത്. ഞാനിതിനകത്തേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ കോഴിമുട്ട, കോൺഫ്ലവർ അങ്ങനത്തെ സാധനങ്ങളൊന്നും ചേർക്കുന്നില്ല. ഇത്രയും മാത്രമേ മസാല ചേർത്തിട്ട് വറക്കുന്നുള്ളേ. മസാലയൊക്കെ തിരുമ്മി കുറച്ച് സമയം ചിക്കൻ വെച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ വറുത്തെടുക്കുക കേട്ടോ. വറുക്കുമ്പോൾ കുറച്ചധികം എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഈ എണ്ണ മസാലയ്ക്ക് എടുക്കാൻ വേണ്ടിയിട്ടാണ്, അതുകൊണ്ടാണ് ഇച്ചിരി എണ്ണ കൂടുതൽ ഒഴിച്ചേക്കുന്നത്. ചിക്കൻ വറക്കുമ്പോൾ വല്ലാതെ ഫ്രൈ ആക്കി എടുക്കണ്ട, ഒരു മുക്കാൽ ഭാഗം വേവ് ആക്കി ചെറിയ തോതിലൊന്ന് ഫ്രൈ ആക്കി എടുത്താൽ മതി കേട്ടോ. ചിക്കൻ വറക്കാനിടുന്നതിന് മുമ്പ് സവാള, അണ്ടിപ്പരിപ്പ്, മുന്തിരിയൊക്കെ വറുത്ത് കോരിയിട്ട് ചിക്കൻ വറക്കാൻ വെച്ചാൽ മതിയായിരുന്നു. പക്ഷേ ഞാനത് അന്നേരം മറന്നു പോയിട്ടോ. ഇനിയിപ്പോൾ അത് പിന്നെ ചെയ്യാം. ഞാൻ സവാളയും തക്കാളിയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ചതച്ചും വെച്ചിട്ടുണ്ട്. അരിഞ്ഞു പോകാൻ പാടില്ല, ചതയാനേ പാടുള്ളൂ കേട്ടോ. അങ്ങനെ അതൊക്കെ റെഡിയാക്കി വെച്ചു. പിന്നെ മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നെയ്യും നേരത്തെ ചിക്കൻ വറുത്തില്ല ആ ഒരു എണ്ണയൊക്കെ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് കനം കുറച്ച് നീളത്തിലരിഞ്ഞ സവാള ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റുക. സവാള നന്നായിട്ട് വഴന്ന് കുഴഞ്ഞ പരുവത്തിലാവണം. എന്നിട്ട് ബാക്കി സാധനങ്ങൾ ചേർക്കാവുള്ളേ. മസാല കൂടുതൽ വേണമെങ്കിൽ ഉള്ളി കുറച്ചുകൂടെ എടുക്കാം കേട്ടോ. പിന്നെ ഉള്ളിയൊക്കെ ഒരു സൈഡിലേക്ക് മാറ്റിയിട്ട് ഇതിലേക്ക് ആ ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കുന്നത്.
ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി.
നടുക്കിട്ട് മൂപ്പിക്കുമല്ലേ?
ഇനി തക്കാളി അരിഞ്ഞു വെച്ചേക്കുന്ന കേട്ടോ ചേർക്കുന്നത്. തക്കാളി നന്നായിട്ട് വെന്തുടഞ്ഞ് വരണം. അതിനു മുമ്പ് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് ആ തക്കാളി വഴറ്റാൻ വെക്കുന്നത്. മസാല അവിടെ റെഡി ആവുന്നുണ്ട്. ആ സമയത്ത് ഞാൻ കുറച്ച് സവാളയും അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഒന്ന് വറക്കുക കേട്ടോ. കുറച്ച് ക്യാരറ്റും കൂടെ കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. മസാലയിലിടാൻ വേണം. പിന്നെ ക്യാരറ്റ് എണ്ണയിലൊന്ന് വറുത്ത് കോരിയിട്ടൊക്കെയാണ് കേട്ടോ ബിരിയാണി ഉണ്ടാക്കുന്നത്. അന്നേരം നല്ലൊരു സ്പെഷ്യൽ ടേസ്റ്റാണ്. മസാലയ്ക്ക് ഒരു കളർ കിട്ടാൻ വേണ്ടിയിട്ട് മാത്രം കുറച്ച് മുളക് പൊടി ഇടുന്നുണ്ട്. പിന്നെ മഞ്ഞൾ പൊടിയും കൂടെ ഇടുന്നുണ്ട് കേട്ടോ. മുളക് പൊടി അധികം വേണ്ട, ഒരു കളറ് കിട്ടാൻ വേണ്ടി മാത്രം ചേർത്താൽ മതിയേ. ഇനി പൊടികളുടെ പച്ചമണമൊക്കെ മാറിക്കഴിയുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ക്യാരറ്റ് കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ടെന്ന്, അതാട്ടോ ഇട്ട് കൊടുക്കുന്ന മസാലയിലേക്ക്. ക്യാരറ്റ് ചെറുതായിട്ടൊന്ന് വാടി വന്നാൽ മതി, വല്ലാതെ അങ്ങ് വെന്ത് കുഴഞ്ഞൊന്നും പോകണ്ട. പിന്നെ നേരത്തെ വറുത്ത് പൊടിച്ച് വെച്ച ആ മസാലയില്ലേ, അതും ശകലം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ നമ്മുടെ ടേസ്റ്റ് നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ ഉപ്പും എരിവും ഒക്കെ വേണമെന്നൊക്കെ നോക്കിയിട്ട് അതൊക്കെ ശരിയാക്കി കൊടുക്കാം കേട്ടോ. മസാലയൊക്കെ ഏകദേശം ഉണ്ടാക്കി കഴിയാറായി. ആ സമയത്ത് വേഗം ചോറും കൂടെ ആക്കും കേട്ടോ. ചോറും കൂടെ ആയാൽ രണ്ടിനും ഒരേ ചൂട് വേണം. ദം ചെയ്യുന്ന സമയത്ത് മസാലയ്ക്കും ചോറിനും ഒരേപോലെ ചൂടുണ്ടെങ്കിലേ ദം ശരിക്ക് ആയി വരത്തുള്ളൂ കേട്ടോ. അതുകൊണ്ട് ഞാൻ ചോറും കൂടെ ആക്കുന്നുണ്ട്. ആദ്യം കുറച്ച് സൺഫ്ലവർ ഓയിലും പിന്നെ നെയ്യും കൂടെ ഒഴിച്ചു. അതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക, ഒരു സർവ്വസന്ധിയുടെ ഇല എല്ലാം കൂടെ ഒന്ന് മൂപ്പിച്ചു. അത് കഴിഞ്ഞിട്ട് സവാള ചേർത്തൊന്ന് വഴറ്റുന്നുണ്ട് കേട്ടോ. ഒരു പകുതി സവാള മതിയേ. പിന്നെ മസാലയിലേക്ക് കുറച്ച് തൈരൊക്കെ ഒഴിച്ച് മിക്സ് ആക്കുന്നുണ്ട്. പുളിയുള്ള തൈരായതുകൊണ്ട് അധികം ചേർത്തില്ല. പിന്നെ ടേസ്റ്റ് നോക്കിയപ്പം പാകത്തിനുള്ള പുളിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ പാകത്തിനുള്ള ഉപ്പുമൊക്കെ ചേർത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ചിക്കൻ വറുത്തതും ചേർത്തിട്ട് ഇനി ഒരു 10 മിനിറ്റ് ചെറിയ തീയിലൊന്ന് അടച്ചു വെക്കും. ഞാൻ പറഞ്ഞില്ലേ മുക്കാൽ ഭാഗം വേവേ ആയിട്ടുള്ളൂ, ബാക്കി വേവാനുണ്ട്. മസാലയൊക്കെ ആയിട്ടൊന്ന് യോജിച്ച് വരാൻ വേണ്ടിയിട്ട് ഒരു 10 മിനിറ്റ് അടച്ചു വെക്കാവേ.
മല്ലിയില കൂടെ ഇട്ടിട്ട് ഇളക്കി.
ലാസ്റ്റ്.
മസാലയിലേക്ക് കുറച്ച് മല്ലിയിലയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ഉള്ളിയൊക്കെ ഏകദേശം വഴന്ന് വന്നിട്ടുണ്ട്. ഇനിയിപ്പം 1 കപ്പ് അരിയാണ് ഞാൻ എടുത്തേക്കുന്നത്. അപ്പോൾ 2 കപ്പ് വെള്ളം ഒഴിച്ച് തിളപ്പിക്കാൻ വെക്കുക കേട്ടോ. ഉള്ളി വഴന്ന് കഴിയുമ്പോൾ അതിനകത്തേക്ക് അരി ഇട്ടിട്ട് അരി ഒന്ന് വറുത്തെടുത്തിട്ടും വെക്കാറുണ്ട്. ഇതിപ്പം അരി വറക്കുന്നൊന്നുമില്ല കേട്ടോ, വെള്ളത്തിലേക്ക് അരി ഇടുക ചെയ്യുന്നത്. പിന്നെ നാരങ്ങാനീര് പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്, ഉപ്പുമൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെള്ളത്തിന് ഒരു ശകലം ഉപ്പ് മുന്നേ നിന്നാലേ ചോറിന് കണക്കിന് ഉള്ള ഉപ്പുണ്ടാവത്തുള്ളൂ. അപ്പോൾ ആ ഒരു കണക്കിന് വേണം ഉപ്പൊക്കെ ഇട്ട് കൊടുക്കാനേ.
അരി കഴുകി വെള്ളമൊക്കെ നന്നായിട്ട് ഊറ്റി കളഞ്ഞിട്ട് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അരിയിൽ വെള്ളം ഉണ്ടെങ്കിൽ നമ്മൾ വെച്ച വെള്ളത്തിൻ്റെ അളവ് മൊത്തം തെറ്റും, പിന്നെ ചോറ് വെന്ത് കുഴഞ്ഞൊക്കെ പോകും. അതുകൊണ്ട് അരി കഴുകി കഴിയുമ്പോൾ വെള്ളം നന്നായിട്ട് ഊറ്റിയിട്ട് വേണം അരി ഇട്ട് കൊടുക്കാനേ. അരി ഇട്ട് കൊടുത്തിട്ട് മൊത്തത്തിലൊന്ന് ഇളക്കി ഒന്ന് അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ അരി ഏകദേശം വേകാനൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്, വെള്ളമൊക്കെ വറ്റി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഉള്ളി വറുത്ത് മാറ്റി അതിനകത്തേക്ക് കുറച്ച് ക്യാരറ്റും കൂടെ വറുത്ത് എടുക്കുക കേട്ടോ. ക്യാരറ്റ് ഒന്ന് ഫ്രൈ ആയിട്ട് വരണം. അതിനകത്തേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇടുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് കോരിയെടുക്കുക. ഇനി വറുത്ത് വെച്ച ഉള്ളിയും അണ്ടിപ്പരിപ്പും മുന്തിരി, കറിവേപ്പില, ക്യാരറ്റ് അതിനകത്തേക്ക് നേരത്തെ നമ്മൾ വറുത്ത് പൊടിച്ച മസാലയില്ലേ അത് ഒരു നുള്ള് ചേർത്തിട്ട് ഒന്ന് മിക്സാക്കി വെക്കുവാണേ. കുറച്ച് സവാള വറുത്തത് മസാലയാക്കി വെച്ചില്ലേ അതിനകത്തേക്ക് ഇടുന്നുണ്ട് കേട്ടോ. ഇതിനകത്ത് കുറച്ചിങ്ങനെ സവാള വറുത്ത് ഇടണം, എന്നിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ, നല്ല മണമൊക്കെ ഉണ്ടാവും. പിന്നെ പാലിൽ കുറച്ച് മഞ്ഞൾപ്പൊടി കലക്കി വെക്കുന്നുണ്ട്. ഇതൊന്നും നിർബന്ധമൊന്നുമില്ല, ഒരു കളറിനും ഭംഗിക്കും ഒക്കെ വേണ്ടിയിട്ട് അങ്ങ് ചെയ്യുന്നതേ ഉള്ളേ. പിന്നെ ചോറ് ഇതുപോലെ ഇറച്ചിയുടെ മുകളിലേക്ക് ഇറച്ചി മസാലയും കൂടെ ഒരു ലെയർ വെച്ചിട്ടുണ്ട്, അതിൻ്റെ മുകളിലേക്ക് ചോറിട്ടു. പിന്നെ നേരത്തെ മിക്സാക്കി വെച്ചില്ലേ സവാളയും അണ്ടിപ്പരിപ്പും മുന്തിരിയും ക്യാരറ്റും എല്ലാം കൂടെ അതൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ആദ്യമായിട്ട് ഉണ്ടാക്കി നോക്കുവാണെങ്കിൽ കുറച്ച് പൈനാപ്പിൾ ചെറുതായിട്ട് മുറിച്ചിട്ട് ഈ ദം ചെയ്യുന്ന സമയത്ത്, ഈ ഉള്ളിയൊക്കെ ഇടുന്ന സമയത്ത് പൈനാപ്പിളും കൂടി ഇട്ടിട്ട് ദം ചെയ്യണം കേട്ടോ. ഒരു പ്രത്യേക ടേസ്റ്റും മണമൊക്കെയാണ്. പൈനാപ്പിൾ ഇപ്പോൾ കിട്ടിയില്ല, അതുകൊണ്ട് പൈനാപ്പിൾ ഇടാതെ കേട്ടോ ഉണ്ടാക്കുന്നത്. പൈനാപ്പിളും കൂടെ വേണമായിരുന്നു, അന്നേരം നല്ല ടേസ്റ്റ്. പിന്നെ മല്ലിയിലയും പുതിനയിലയും ഒക്കെ ആ ഒരു ദം ചെയ്യുന്നതിൻ്റെ ഇടയ്ക്കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ മസാല ഉള്ളിയിൽ മിക്സാക്കി വെച്ചേക്കുന്നുണ്ട്, അത് പിന്നെ എക്സ്ട്രാ ഇടണ്ട. ഏറ്റവും മുകളിൽ നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് വീഡിയോയിൽ പെട്ടിട്ടില്ല, നെയ്യ് ഏറ്റവും മുകളിൽ ഒഴിച്ചു കൊടുക്കണേ. ദം പൊട്ടിക്കുന്ന സമയത്ത് നല്ല മണമായിരിക്കും കേട്ടോ നെയ്യ് ഇങ്ങനെ മുകളിൽ ഒഴിച്ച് കൊടുക്കുമ്പോൾ. പാലിൽ മഞ്ഞൾ പൊടി മിക്സാക്കി വെച്ചില്ലേ അത് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഒരുപാടൊന്നും വേണ്ട, കുറച്ച് കുറച്ച് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്, വർക്ക് ഏരിയ നിൽക്കാൻ പറ്റത്തില്ല. അടുപ്പിൽ തീയൊക്കെ കത്തിച്ചാൽ വീഡിയോ എടുക്കുമ്പോൾ ഒരു ക്ലിയർ ഒന്നും ഉണ്ടാവത്തില്ല. അതുകൊണ്ട് പിന്നെ ഇന്നിപ്പോൾ അടുപ്പിൽ തീയൊന്നും കത്തിച്ചില്ല. അപ്പോൾ ഇതാ ഞാൻ ഒരു പഴയ ദോശക്കല്ലുണ്ട് കേട്ടോ, അത് നന്നായിട്ട് ചൂടാക്കിയിട്ട് അതിന് മുകളിലേക്കാണ് ഈ അപ്പച്ചമ്പ് എടുത്ത് വെച്ചത്. ഏറ്റവും മുകളിൽ കുറച്ച് ചൂടുവെള്ളം ഉണ്ടാക്കിയിട്ട് ഒരു വെയിറ്റ് ആയിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി ഒരു 15 മിനിറ്റ് ഇങ്ങനെ ദം ചെയ്ത് വെക്കുക കേട്ടോ. അത് കഴിഞ്ഞിട്ട് തീ ഓഫാക്കിയിട്ട് ഒരു 10 മിനിറ്റ് കൂടെ കഴിഞ്ഞിട്ട് തുറക്കാം. ചെറിയ തീയിലാട്ടോ വെച്ച് ദം ചെയ്തത്, ഫുൾ ഫ്ലെയിമിൽ വെക്കണ്ട, ചെറിയ തീയിൽ വെച്ചാൽ മതി. ചില കറികളൊക്കെ നമ്മൾ തലേദിവസം ഉണ്ടാക്കിയിട്ട് പിറ്റേ ദിവസം കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റും മണമൊക്കെ അല്ലായിരിക്കുമോ? അതുപോലെ കേട്ടോ ബിരിയാണിയും തലേദിവസം ഉണ്ടാക്കിയിട്ട് പിറ്റേ ദിവസം കഴിക്കുമ്പം തലേദിവസം കഴിച്ചതിനേക്കാളും ടേസ്റ്റ് ആയിരിക്കുമേ. കൂടുതൽ ചോറൊക്കെ ഉണ്ടെങ്കിൽ ചോറ് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് മൊത്തത്തിലൊന്ന് മിക്സ് ചെയ്യാം. മസാല വേറെ ആക്കിയും എടുക്കാം കേട്ടോ. ഇതിപ്പം അങ്ങനെ ഒരുപാടൊന്നും ഇല്ലാത്തത് കൊണ്ട് അങ്ങനെ വേറെ രണ്ടാക്കിയൊന്നും എടുക്കുന്നില്ല, ഇങ്ങനെ തന്നെ വിളമ്പി എടുക്കുവാണേ. ഈ ബിരിയാണി മസാലയിൽ കുരുമുളകും കൂടെ ചേർത്ത് പൊടിച്ചതായതുകൊണ്ട് കേട്ടോ ഞാൻ കുരുമുളക് വേറെ ഇടാഞ്ഞത്. ഇനിയിപ്പോൾ അങ്ങനെ പൊടിക്കാത്ത മസാലയാണെങ്കിൽ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർക്കണേ.
ഇത് 1 കിലോ അരിയും 1 കിലോ ചിക്കനും വെച്ചിട്ടാട്ടോ ബിരിയാണി ഉണ്ടാക്കിയത്. 1 ടീസ്പൂൺ ഗരം മസാലയും ചേർത്തിട്ടുണ്ടായിരുന്നു, നമ്മൾ പൊടിച്ച മസാലയും ചേർത്തിട്ടുണ്ടായിരുന്നേ. അതിനകത്ത് കുരുമുളകും പെരുംജീരകവും ഒക്കെ ചേർന്നതായതുകൊണ്ട് കുരുമുളകും പെരുംജീരകവും വേറെ ചേർത്തിട്ടില്ല. ഇനിയിപ്പോൾ അങ്ങനെ അല്ലാതെയുള്ള മസാലയാണെങ്കിൽ അര ടീസ്പൂൺ ഗരം മസാലയും ചേർത്തിട്ട് പിന്നെ 1 ടീസ്പൂൺ കുരുമുളകും അര ടീസ്പൂൺ പെരുംജീരകവും കൂടെ ചേർത്ത് മസാലയാക്കിയാൽ മതി. ചിക്കൻ ഫ്രൈ ചെയ്യുന്ന സമയത്ത് ചിക്കൻ തുറന്ന് വെച്ചിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ നമ്മൾ അടച്ച് വെക്കുമ്പം അതിനകത്തുനിന്ന് ആ വെള്ളമൊക്കെ ഇറങ്ങിയിട്ട് ഒരു കറക്റ്റ് പരുവത്തിൽ കിട്ടത്തില്ല. അതുകൊണ്ട് തുറന്ന് വെച്ചിട്ട് ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കുന്ന കേട്ടോ ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ നമ്മൾ കുറച്ച് എണ്ണ കൂടുതൽ വെച്ചിട്ട് ചിക്കൻ ഫ്രൈ ചെയ്തെടുത്തിട്ട് ആ ഒരു എണ്ണ മസാലയ്ക്ക് ചേർക്കുവാണെങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ടാവും ബിരിയാണിക്ക്. ചിക്കൻ പൊരിക്കാതെയുള്ള ബിരിയാണി ഞാൻ നേരത്തെയൊക്കെ വീഡിയോയിൽ കാണിച്ചിട്ടില്ലേ? അത് ചിക്കൻ കുറച്ച് കുക്കറിൽ വെള്ളമൊക്കെ ഒഴിച്ച് ഉപ്പും മഞ്ഞളും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഒക്കെ ചതച്ചതും ചേർത്തൊന്ന് വേവിച്ചിട്ട് ആ ഒരു വെള്ളത്തിലായിരിക്കും ചോറ് വേവിക്കുന്നത്. വേറെ കുറച്ചുകൂടെ വെള്ളം ചേർക്കും, എന്നാലും ചിക്കൻ വെന്ത വെള്ളത്തിൽ ചോറ് വേവിക്കുമ്പോൾ നല്ല ടേസ്റ്റ് കേട്ടോ. ബിരിയാണിക്കൊരു പ്രത്യേക മണവും ടേസ്റ്റും ഒക്കെ കിട്ടും. ഇതിപ്പോൾ ചിക്കൻ വേവിക്കാതെ നമ്മൾ വറക്കുന്നതായതുകൊണ്ട് ഈ വറുത്ത എണ്ണ മസാലയ്ക്ക് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ ബിരിയാണിക്ക് ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ട് സവാള കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞെടുക്കണം. പിന്നെ നന്നായിട്ട് വഴറ്റിയെടുക്കണം കേട്ടോ. നന്നായിട്ട് വെന്ത് കുഴയുന്ന പരുവത്തിൽ വഴറ്റിയെടുക്കണം. ഗരം മസാല കുറച്ച് പഴയതൊക്കെ ആണെങ്കിൽ മണമൊക്കെ കുറച്ച് കുറവായിരിക്കും. അപ്പോൾ നമുക്ക് 1 ടീസ്പൂൺ ചിക്കൻ മസാലയും കൂടെ ചേർക്കാം കേട്ടോ ബിരിയാണിക്ക് മസാല ചൂടാക്കുന്ന സമയത്ത്. അന്നേരം നല്ല ടേസ്റ്റായിരിക്കും ബിരിയാണിക്ക്. ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ കണ്ടിഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. നാളെ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.